നമസ്കാരം, ഏവർക്കും സർക്കിൾ ലൈവ് ന്യൂസ് ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. ഞാൻ രീഷ്മ യതീന്ദ്രദാസ്.
ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ആക്സിഡന്റ് ആൻഡ് ട്രോമ കെയർ വിഭാഗം, ഹയാത്ത് ഹോസ്പിറ്റൽ, ചാവക്കാട്.
മിന്നൽ ചുഴലിയിൽ ചാവക്കാട് തീരദേശ മേഖലയിൽ വ്യാപക നാശം. ഒട്ടേറെ മരങ്ങൾ കടപുഴകി വീണു. നിരവധി വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. ചാവക്കാട് നഗരത്തിൽ പരസ്യ ബോർഡുകൾ നിലംപൊത്തി. മേഖലയിലാകെ വൈദ്യുതി ബന്ധം താറുമാറായി. ശക്തമായ ചുഴലിക്കാറ്റിൽ ഗുരുവായൂരിൽ വ്യാപക നാശം. നിരവധി മരങ്ങൾ കടപുഴകി വീണു. ഒട്ടേറെ വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. ഇന്നുച്ചയ്ക്ക് ഒരു മണിയോടെയാണ് മിനിറ്റുകൾ മാത്രം നീണ്ടുനിന്ന മിന്നൽ ചുഴലി അനുഭവപ്പെട്ടത്. വിവിധ ഇടങ്ങളിൽ കടപുഴകിയ മരങ്ങൾ മുറിച്ചുമാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു. മുനക്കക്കടവ് അഴിമുഖത്ത് മത്സ്യബന്ധനത്തിനായി പോയ വള്ളം ചുഴലിക്കാറ്റിൽപ്പെട്ടു. നാൽപ്പതോളം തൊഴിലാളികൾ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. ചോഴിയേരകത്ത് വാസുദേവന്റെ ഉടമസ്ഥതയിലുള്ള അപ്പുമാർ ത്രീ എന്ന മത്സ്യബന്ധന വള്ളമാണ് അപകടത്തിൽപ്പെട്ടത്. ശക്തമായ കാറ്റിൽ മരം തലയിൽ വീണ് വയോധികയ്ക്ക് പരിക്ക്. മുല്ലശ്ശേരി പറമ്പൻതള്ളി ക്ഷേത്രത്തിനടുത്ത് താമസിക്കുന്ന മീനാക്ഷിയുടെ തലയിലാണ് മരം വീണത്. മീനാക്ഷിയെ പൂവത്തൂർ ലൈഫ് കെയർ ആംബുലൻസ് പ്രവർത്തകർ തൃശൂർ അമല മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. തിരുവത്ര ടി ടി മാധവൻ സ്മാരക വായനശാലയുടെ ആഭിമുഖ്യത്തിൽ അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. യുവകലാ സാഹിതി ജില്ലാ joint secretary E R Joshi ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ പൊതുമരാമത്ത് standing committee chairman advocate A V Muhammad Anwar അധ്യക്ഷത വഹിച്ചു. S S L C, plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയവർക്ക് ഗുരുവായൂർ തമ്പുരാൻപടി യുവജന സമാജം ഗ്രന്ഥാലയം വായനശാലയുടെ നേതൃത്വത്തിൽ കെ പി നാരായണൻ മാസ്റ്റർ സ്മൃതി പുരസ്കാരവും സ്കൂൾ തല ആസ്വാദനക്കുറിപ്പ് മത്സര വിജയികൾക്ക് എം ബാലൻ മാസ്റ്റർ സ്മൃതി പുരസ്കാരവും വിതരണം ചെയ്തു. ചാവക്കാട് താലൂക്ക് library president K P Vinod ഉദ്ഘാടനം ചെയ്തു. ഇരിങ്ങപ്പുറം ഗ്രാമീണ വായനശാലയ്ക്ക് ഗുരുവായൂർ നഗരസഭ അനുവദിച്ച എൽ സി ഡി പ്രൊജക്ടർ ഉദ്ഘാടനവും ഗീത ടീച്ചർ രചിച്ച കാലാന്തരം കവിതാ സമാഹാരത്തെക്കുറിച്ച് ചർച്ചയും അനുമോദനവും സംഘടിപ്പിച്ചു. ഗുരുവായൂർ നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു. വായനശാല പ്രസിഡന്റ് എ ഐ ഹനീഫ് അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ നയിക്കുന്ന യങ് ഇന്ത്യ മീറ്റിന്റെ ഗുരുവായൂർ നിയോജക മണ്ഡലം തല സംഘാടക സമിതി ഓഫീസ് തുറന്നു. കോൺഗ്രസ് ഒരുമനയൂർ മണ്ഡലം പ്രസിഡന്റ് ഹംസ കാട്ടത്തറ ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് തെബ്ഷീർ മഴുവഞ്ചേരി അധ്യക്ഷത വഹിച്ചു. മദ്രസകളിൽ നിന്ന് ഉന്നത വിജയം നേടിയവർക്ക് തിരുവത്ര അൽ റഹ്മ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ അബ്ദുൽ കരീം ഹാജി സ്മാരക അവാർഡും പത്താം ക്ലാസ്, പ്ലസ് ടു എന്നിവയിൽ ഉന്നത വിജയം നേടിയവർക്ക് അഷറഫ് സ്മാരക അവാർഡും വിതരണം ചെയ്തു. Civil service rank holder doctor Thesleem ഉദ്ഘാടനം ചെയ്തു. Vice president M A Moideen Shah അധ്യക്ഷത വഹിച്ചു. ഇതോടെ ഹെഡ്ലൈൻസ് പൂർണ്ണമാകുന്നു. നമസ്കാരം.